AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞി പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അത് നമ്മുടെ ഒരു കണ്ടന്റ്, അത് എപ്പോഴും ഉള്ള കണ്ടന്റ് തന്നെയാണ് പാചകം. പാചകം ഇല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് വെളുക്കാനുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ ഈന്തപ്പഴത്തിന്റെ ഒരു കാര്യം പറഞ്ഞു തന്നായിരുന്നു, ഫേസ് നന്നായിട്ട് വെളുക്കാനുള്ളത്. ഇതും ഫേസ് നന്നായിട്ട് വെളുക്കാനുള്ള ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഞാൻ ഈ പലത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും സ്കിന്നിന് യോജിച്ചത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പലത് പറഞ്ഞു തരുന്നത്. ഇപ്പം ഈന്തപ്പഴം ചിലവർക്ക് ചിലവരുടെ സ്കിന്നിന് ശരിയാകത്തില്ലായിരിക്കും. അപ്പം ചിലവരുടെ സ്കിന്നിന് കാപ്പിപ്പൊടിയായിരിക്കും ശരിയാകുന്നത്. അങ്ങനത്തെ കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പലത് പറയുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചായിരുന്നു കണ്ണിനടിയിലെ ഈ കറുപ്പ് മാറാനും പിന്നെ ഈ കണ്ണിനടിയിലെ പഫിൻസ് ഉണ്ടല്ലോ, എനിക്കുണ്ട്, ചെറുതായിട്ടുണ്ട്, അപ്പം അത് മാറാനും ഉള്ള റെമഡി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനും ഉണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതെല്ലാം കാണിക്കുന്നതായിരിക്കും. അപ്പൊ വളരെ ശ്രദ്ധിച്ച് നോക്കണം, ഈ വീഡിയോ കാണണം ശ്രദ്ധിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു ഫേസ് കറുത്തവര് ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല, അത് നമുക്ക് വെളുപ്പിച്ചെടുക്കാന്നേ, ആരും അതിനകത്ത് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പ് മാറാനും പഫിൻസ് മാറാനും ഉള്ള ഒരു കാര്യം കൂടെ ഇതിനകത്ത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങള്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നങ്ങനെ ഉപ്പുമാവിലേക്കാണ് പിടിച്ചത് കേട്ടോ. എന്നും ദോശയും ഇഡലിയും പുട്ടുമൊക്കെയല്ലേ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. പിന്നെ ഉപ്പുമാവിനകത്ത് ഞാൻ അങ്ങനെ തേങ്ങ ഇടാറില്ല. പക്ഷേ ഇന്നിപ്പം ഞാൻ വിചാരിച്ചിട്ടേക്കാന്ന്. ഇതുണ്ടോ, തേങ്ങ ആകെ കുറച്ചേ തിരുമ്മി വെച്ച് ഇരിപ്പുള്ളായിരുന്നു. മടിയുടെ കൂടുതൽ കൊണ്ട് ഇത് മതീന്ന് തന്നെ വിചാരിച്ചു. ഈ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി ഇട്ടു. പിന്നല്ല, ഉപ്പുമാവ് ഇന്നത്തെ നല്ല ഉപ്പുമാവായിട്ടിരിക്കട്ടെ അല്ലേ. പിന്നെ എല്ലാ എല്ലാവരും രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കിയോ? നമുക്കിത് തന്നെ ജോലിയല്ലേ. നേരം വെളുത്തു, നമ്മുടെ പരിപാടികൾ ഒന്നൊന്നായിട്ട് ആരംഭിക്കാനായിട്ട് തുടങ്ങിയല്ലേ. നമ്മുടെ ഉപ്പുമാവ് പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയൊക്കെ നീണ്ടു നിവർന്ന് കിടക്കുന്നതേ ഉള്ളൂ. ഇനി തൂത്തുവാരണം, തുണി നനയ്ക്കണം, എന്തൊക്കെ പരിപാടിയാണ്. ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ടെന്ന് അമ്പലത്തിൽ പോകണം, നൂറുകൂട്ടം പരിപാടിയാണ്.
അപ്പൊ നമുക്കിന്ന് മത്തിയും വേളൂരിയാ കിട്ടിയത്. ഇതാ അതിട്ട് വെച്ചിരിക്കും. ചട്ടി എനിക്ക് പൊക്കാൻ മേല കേട്ടോ, ഭയങ്കര വെയിറ്റ്. ഇതാ ഇത് പിന്നെ മത്തിയില്ലേ, ശരിക്കും ഞാൻ ഇന്ന് ആ എൻ്റെ മീൻകാരനോട് ചോദിച്ചു, ഈ മത്തി എന്താ ഇങ്ങനെ ഇത്രയാകത്തുള്ളതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയല്ല, ഇതാ എന്നാ വലുതാകാത്ത മത്തിയാന്നാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഇതിനെ എപ്പോഴും നേരത്തെ പിടിക്കുന്ന കൊണ്ട് വലുതാകാത്താന്നാ വിചാരിച്ച, പക്ഷെ അല്ല, ഇതിങ്ങനെയുള്ള മത്തിയാന്നാണ് പറഞ്ഞത് കേട്ടോ. എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കുറച്ച് ഇതാ വേളൂരിയും കൂടെ വാങ്ങിച്ചു. വേളൂരി കണ്ട, നല്ല വേളൂരി എന്നാണ് എല്ലായിടത്തും പറയുന്നത്, ഞങ്ങളുടെ ഇവിടെയൊക്കെ വേളൂരി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ട് എന്റെ ദൈവമേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ എന്നും ഇതൊക്കെ തന്നെ പണിയല്ലേ, അല്ലാണ്ട് നമുക്ക് വേറെ എന്താ പണി? എപ്പോഴും ഇത് തന്നെ, അടുക്കളയെ കിടപ്പ് തന്നെ, അടുക്കളയെ കിടപ്പ് അല്ലെ. അപ്പം ഇതൊക്കെ വെട്ടിയെടുത്തിട്ട് വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ മീനൊക്കെ വെട്ടി നമ്മുടെ വേളൂരി ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. രണ്ടും കൂടി ഇന്ന് എടുക്കേണ്ട കാര്യമില്ലല്ലോ, അപ്പം ഇന്ന് ലോകം അവസാനിക്കത്തൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അത് നാളത്തേക്കും എന്തെങ്കിലുമൊക്കെ വേണ്ടേ, മത്തി മാത്രമേ എടുത്തുള്ളൂ. അപ്പം ദാ ഇത് വറക്കാനും വെച്ചു. ഇതിപ്പം നമുക്ക് കറിയും കൂടെ വെക്കാം. തേങ്ങ അരച്ച്, ഇത് കുറേ നാളായി തേങ്ങ അരച്ച് കറി വെച്ചിട്ട്. അപ്പം ഇന്ന് ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച് എന്നും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ. അപ്പം മത്തിക്കറിയും മത്തി വറുത്തതുമായി തൈരുമുണ്ട്. ഇനി എന്തുവാന്ന് നോക്കട്ടെ അടുത്ത പരിപാടി. അങ്ങനെ നമ്മുടെ മത്തിക്കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മത്തി ഇതേ വറക്കാനും ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് മറിച്ചിടാല്ലേ അതിനെയൊക്കെ. പിന്നെ എല്ലാവർക്കും ഉച്ചയൊക്കെ ആയോ? ഉച്ച ഉച്ചക്കുള്ള കറിയും ചോറും ഒക്കെ ആയപ്പം ഇന്നത്തെ കാര്യത്തിനൊക്കെ ഒരു തീരുമാനമൊക്കെ ആയി കേട്ടോ. മത്തിക്കറിയും മത്തി വറുത്തതും തൈരും പിന്നെ ഒരു ശകലം പയറുണ്ട്, അതൊരു മെഴുക്കുവരട്ടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങളൊക്കെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെയൊക്കെ ഒരു കാര്യമല്ലേ എന്നും ഈ കറി വെക്കുന്നതൊക്കെ കാര്യം വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. അതുപോലെ രാവിലെ പലഹാരം ഉണ്ടാക്കുന്ന കാര്യം ഭയങ്കര പാടല്ലേ. അപ്പൊ പിന്നെ ഏതാ ബുദ്ധിമുട്ടില്ലാത്ത കാര്യം ചോദിക്കും, ഒന്നുമില്ല, എല്ലാം ബുദ്ധിമുട്ടുള്ള കാര്യമൊക്കെ തന്നെയാണല്ലേ. നമ്മൾ തന്നെത്താനെ കറി കണ്ടുപിടിച്ച് നമ്മൾ തന്നെത്താനെ കറി ഉണ്ടാക്കി. എന്റെ ദൈവമേ, എനിക്ക് വയ്യ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇപ്പൊ എന്റെ ഉച്ച വരെയുള്ള പണി പണിക്കൊക്കെ തീരുമാനമായി കേട്ടോ. നിറയെ വെള്ളം കിടപ്പുണ്ട്. പിന്നെ ഒരു വീഴ്ച ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്ത വീഴ്ചക്ക് എനിക്ക് വയ്യ. ഇന്നലെ അയൽക്കൂട്ടം ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ കസേരയില്ലേ, ആ പൈപ്പിന്റെ കസേരയാണല്ലോ അത്. അപ്പം അത് എൻ്റെ ഒക്കെ സുഖമായിട്ടിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നേ. പെട്ടെന്നിരുന്ന പോലെ തന്നെ താഴോട്ട് മറിഞ്ഞടിച്ചൊരു വീഴ്ചയും വീണ് ഞാൻ. പക്ഷെ നമ്മുടെ ഇവിടെ ചെന്നിട്ടൊന്ന് ഇടിച്ചായിരുന്നു, വലിയ പ്രശ്നമില്ല. അപ്പം തന്നെ ഞാൻ എന്തോ ഇട്ട് തിരുമി, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തരണം ചെയ്തു പോയി. പക്ഷേ കസേരയ്ക്ക് എന്താ കുഴപ്പമെന്ന് പറയാമോ? ഞാൻ കസേരയിൽ അടങ്ങി ഒതുങ്ങിയിരുന്നത് കേട്ടോ. പറ്റിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കസേരയുടെ ആ താഴത്തെ കാലുണ്ടല്ലോ, അതിന്റെ വെൽഡിങ് വിട്ടുപോയി. അല്ല ചേട്ടി താഴെ വീണി എന്ത് പറയാ, ഞാൻ പറയുമായിരുന്നേ കഷ്ടകാലം എങ്ങനെയൊക്കെയാ വരുന്നതെന്ന് നോക്കിക്ക് സത്യത്തിലല്ലേ. അതിപ്പോ ആ കസേരയുടെ വെൽഡിങ് വിട്ടുപോകുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ലല്ലേ. പക്ഷെ വിട്ടുപോയി, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു വന്നു. ഞാൻ ഇപ്പൊ നാലാമത്തെ വീഴ്ചയും കണ്ട വീഴുന്ന കേട്ടോ. പക്ഷെ എന്തായാലും ഒന്നും പറ്റാതെ തന്നെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ താങ്ങി നിർത്തുന്ന രണ്ട് കരങ്ങൾ നമുക്കുണ്ടല്ലോ. അപ്പം നമ്മുടെ ദൈവം എൻ്റെ പഴവീട്ടിലമ്മ എന്നെ താങ്ങി നിർത്തി, ഒന്നും പറ്റാതെ തന്നെ. സത്യമായിട്ടും അതെ, ആ വീഴ്ചക്കൊക്കെ ശരിക്കും എനിക്ക് എന്തെങ്കിലും പറ്റേണ്ടതാണ് കേട്ടോ. അന്ന് തിരുവാതിരയുടെ അവിടെ ചെന്ന് വീണായിരുന്നു, ധനുമാസത്തിലെ തിരുവാതിരയില്ലേ, അവിടെ ചെന്ന് വീണു. അന്ന് സാരി തട്ടി വീണതാണ്. അന്നും എനിക്കൊന്നും പറ്റിയില്ല കേട്ടോ. എനിക്കെന്താണെന്നറിയോ, വീണതല്ലായിരുന്നു പ്രയാസം, ആരെങ്കിലും കണ്ടോന്നുള്ള വിഷമമായിരുന്നു എനിക്ക്. ഇവിടെ പിന്നെ അയൽക്കൂട്ടായിരുന്നു, അയൽക്കൂട്ടത്തിലെല്ലാവരും കണ്ടു ഞാൻ വീഴുന്നത്. പക്ഷെ ആരും ചിരിച്ചില്ല കേട്ടോ. ആദ്യം സാധാരണ ആദ്യം ഒരു ചിരി വരുമല്ലോ, പക്ഷെ ചിരിച്ചേ ഇല്ല പാവങ്ങൾ. പറഞ്ഞു വല്ലതും പറ്റിയോന്നും ചോദിച്ചു അതുങ്ങൾ വന്ന കേട്ടോ, കഷ്ടം. ആ പിന്നെ അതൊക്കെ പണ്ടായിരുന്നു ചിരിക്കുന്നതൊക്കെ അല്ലേ. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലത്തെ അവസ്ഥ പറയണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ മീനൊക്കെ നമ്മൾ മറിച്ചൊക്കെ ഇട്ടു. അപ്പൊ നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. ആദ്യം നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പഞ്ചസാരയുടെ വലിയ തരിയല്ല ഇത്, ചെറിയ തരികളാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കാപ്പിപ്പൊടിയാണ്, ഇൻസ്റ്റന്റ് ആണ്. ഇത് ഞാൻ സൺറൈസ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ബ്രൂവോ ഏത് വേണേലും നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഇൻസ്റ്റന്റ് അല്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാനിവിടെ ഇൻസ്റ്റന്റ് ആണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് കാപ്പിപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മാസത്തിൽ രണ്ടു പ്രാവശ്യം സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരുപാട് പ്രാവശ്യം ചെയ്യരുത്. കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ എടുക്കാൻ പോകുന്നത് നാരങ്ങയാണ്. ഒരു നാരങ്ങ വാടിയത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ആ നാരങ്ങയാണ്. ഇതാ ഒരു തുള്ളി ഒഴിച്ചാൽ മതി നാരങ്ങ നീര്. എന്നിട്ട് പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സാധാരണ വെള്ളമാണ്. വെള്ളം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? കാപ്പിപ്പൊടി, പഞ്ചസാര, നാരങ്ങ നീര്, കുറച്ച് വെള്ളം, അത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫേസ് ഒന്ന്, നമ്മുടെ ഫേസ് ഇപ്പം ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ ഫേസിലേക്ക് ഒന്ന് നനവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എന്താ, നിങ്ങൾക്ക് വെള്ളമോ റോസ് വാട്ടറോ എന്ത് വേണേലും ഫേസിലേക്ക് നിങ്ങൾക്ക് തളിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റോസ് വാട്ടറാണ് തളിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് സ്ക്രബ് ചെയ്യാനായിട്ട് ഇതുപോലെ ചെയ്യണം. അല്ലെങ്കിലുണ്ടല്ലോ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കൊരു വല്ലാത്ത ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഇതുപോലെ തോന്നി. ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അങ്ങോട്ട് നിരങ്ങാനായിട്ടൊരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഫേസിലേക്ക് ഞാൻ റോസ് വാട്ടറാണ് പിന്നെ തളിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വെള്ളമാണെങ്കിലും തളിച്ചു കൊടുത്താൽ മതിയാവും. അപ്പം കണ്ടോ? എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഫേസ് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുമ്പോൾ പതുക്കെ ചെയ്യാവുള്ളൂ. പഞ്ചസാര തരികൾ വലിയ തരികളാണെങ്കിൽ നിങ്ങളൊന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ മൂക്കിൻ്റെ ദാ ഈ സൈഡിലും വായുടെ ദാ ഇവിടെയൊക്കെയാണ് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അപ്പം നന്നായിട്ട് ദാ ഇവിടെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ താഴേന്ന് മേളിലേക്ക് ചെയ്ത് കൊടുക്കാവുള്ളൂ. കണ്ടോ? ദാ ഇതുപോലെ മാത്രമേ ചെയ്ത് കൊടുക്കാവുള്ളൂ. ദാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. മൂക്കിൻ്റെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ പോൾസ് ഒക്കെ ഓപ്പൺ ആവും. നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ പോകുമ്പോൾ തന്നെ നമ്മുടെ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും നമ്മുടെ ഫേസിലേക്ക് പെട്ടെന്നത് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നും ഇതുപോലെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ എന്നും ചെയ്യുന്നത് ചീത്തയാണ് നമ്മുടെ ഫേസിന്, സ്കിന്നിന് ചീത്തയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി നമുക്കിതങ്ങ് തുടച്ച് കളയാം. ഈ സ്ക്രബൊക്കെ ഒരിക്കലും ഒരു കാലത്തും ചെയ്യാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ദേ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാല് അപ്പൊ തന്നെ അവരുടെ ഫേസിന്റെ മാറ്റം നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ഈ പരിപാടി അങ്ങ് കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ ഈ പരിപാടി. എളുപ്പമല്ലേ? പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. കണ്ടോ? പോയി. ഇനി നമുക്കടുത്തത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോൾ ബൗൾ ബോൾ ബൗളൊന്ന് കഴുകിയെടുക്കട്ടെ.
ഇനി നമ്മൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കാൻ. മുമ്പ് എടുത്തതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കുറച്ച് പാലാണ്. പാലെടുത്തിട്ട് വരാം. ഇത് പച്ച പാലാട്ടോ, പച്ച പാലാണ് എടുക്കുന്നത്. കിളക്കി നോക്കിയിട്ടേ പോരെങ്കിൽ പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഈ കാപ്പിപ്പൊടിയും കടലമാവും കൂടി ഇടുമ്പോഴത്തേക്ക് നല്ലൊരു ക്രീമി പരുവത്തിൽ വരും. ഇതാ നിങ്ങൾക്കിത് പാലിന് പകരം നിങ്ങൾക്ക് തൈരാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പാലിന് പകരം തൈരാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ അപ്പം നമ്മൾ നല്ല അടിപൊളി ഒരു പാക്ക് ഉണ്ടാക്കി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കണ്ണിനടിയിലിടാനായിട്ടൊരു പാക്ക് വേണമല്ലോ. അതിന് അതിനും കോഫി പൗഡറാണ് നമ്മൾ എടുക്കുന്നത്. കുറച്ച് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അതും പാല് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പാല് പോരാ, ശകലം കൂടെ വേണം. കണ്ണിനടിയിൽ വേറെ ഒന്നും ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല. ഇതിനകത്ത് ആകെ ചേർത്തിരിക്കുന്നത് കോഫി പൗഡറും പാലും മാത്രമേ ഉള്ളൂ. കണ്ണിനടിയിലിടുന്ന വേറെ ഒന്നും ചേർക്കരുത് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് കണ്ണിനടിയിൽ ഇട്ട് കൊടുക്കാം. കണ്ണിനടിയിലെ ഈ പഫിൻസും പിന്നെ നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പും ഒക്കെ മാറി കിട്ടാനായിട്ട് നല്ല അടിപൊളി പായ്ക്കാണിത്. ഇത് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിനടിയിലെ പിന്നെ കറുപ്പും ഈ പഫിൻസും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. ഞാനിത് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് എനിക്ക് കണ്ണി കണ്ണിനടിയിൽ എനിക്ക് കറുപ്പില്ലായിരുന്നു, ചെറിയ തടിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാനിതിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നല്ല കുറവുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് നമ്മളൊന്നും ചേർത്തിട്ടില്ല, കോഫി പൗഡറും പാലും മാത്രമേ ഉള്ളൂ. അതിട്ട് കൊടുക്കുമ്പോൾ വളരെ പയ്യെ മാത്രമേ ഇങ്ങനെ ഇട്ട് കൊടുക്കാവുള്ളൂ കണ്ടോ. ഇതിപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുമ്പോൾ നല്ല കട്ടിയിൽ ഇട്ട് കൊടുക്കുക. ഇങ്ങോട്ട് വരണ്ട, ഇപ്പം നമ്മൾ കണ്ണിനടിയിൽ അത് ചെയ്തിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ഇടേണ്ട ആവശ്യമില്ല. ബാക്കി ഭാഗങ്ങളിൽ പുരട്ടി കൊടുക്കുക.
ഇത് ഇതില്ലേ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ടാണ് നമ്മളിത് കഴുകി കളയുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ഫേസിന്റെ മാറ്റം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാറ്റം കേട്ടോ, അടിപൊളി മാറ്റമാണ്. ഞാൻ പറയുന്നില്ലേ, എല്ലാവരും ഇതുപോലത്തെ പാക്കുകളൊക്കെ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഏജ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ പാർലറിൽ പോയി ചെയ്യാനായിട്ട് ഇരിക്കരുത് കേട്ടോ. ഞാൻ അവരെ കുറ്റം പറയുമല്ല, എന്നാലും നമ്മൾ കെമിക്കല് എപ്പോഴും ഫേസിൽ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് ഫേസ് അങ്ങ് എന്താ പറയുന്ന സ്കിന്നൊക്കെ ഒരുമാതിരി ആയി പോവും. അതുകൊണ്ട് നിങ്ങളുണ്ടല്ലോ ഇതുപോലത്തെ നാച്ചുറലായ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല തുടുപ്പും വെളുപ്പും ഒക്കെ എന്നും നിലനിൽക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാ ഇങ്ങനെ ഒന്നും ഫേസിന് വേണ്ടിയിട്ട് ചെയ്യാതൊക്കെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് ഞാൻ അപേക്ഷിക്കുവാണ്, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാര്യം നമ്മൾ നോക്കണം. അല്ലാണ്ട് നമ്മൾ എപ്പോഴും അടുക്കളയിൽ കിടന്ന് ചോറും അത് വെക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞ കേട്ടോ, ഞാനും അതൊക്കെ ചെയ്യുന്ന ആളാണ്, അതല്ല ഞാൻ പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മുടെ കാര്യവും കൂടെ നോക്കി പോണം. ഇല്ലെങ്കിലുണ്ടല്ലോ ശരിയാകത്തില്ല. നമ്മൾ നമ്മുടെ സ്കിന്നൊക്കെ ചുക്കി ചുളുങ്ങി നമ്മുടെ ചേട്ടനെക്കാട്ടിലും പ്രായം നമുക്ക് തോന്നിക്കും നമ്മൾ ഫേസ് ഒന്നും ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവരും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസൊക്കെ നല്ല തുടുത്തും നല്ല വെളുത്തും ഒക്കെ ഇരിക്കും. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഫേസിൽ എന്തുവാണ് ചെയ്യുന്നത്, അതോ എന്താണ് ഫേസ് ഇങ്ങനെ വെളുത്തിരിക്കുന്നതെന്നൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു. അപ്പൊ അവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, നിങ്ങളും ചെയ്തു. അയ്യോ ഒട്ടും സമയമില്ലെന്നാണ് അവരൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ പറയാനായിട്ട് പാടില്ല. നമ്മൾ ഇതിനൊക്കെ ഒരു സമയം കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. സമയം ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കാറില്ല. അപ്പം നമ്മൾ സമയത്തെ കണ്ടെത്തണം അല്ലേ? അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. കണ്ടോ, അപ്പൊ നമ്മൾ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മൾ പാക്ക് ഇടുന്നതിന്റെ കൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് അല്ലേ? പിന്നെ ചുമ്മാതെ ഇങ്ങനെ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ അല്ലേ? അല്ലെങ്കിൽ തന്നെ ചിലവരൊക്കെ പറയും ഞാനിങ്ങനെ ചിലച്ചോണ്ടിരിക്കുന്നോണ്ട് അയ്യോ ഒന്ന് സംസാരം നിർത്തുവോ, ബോറടിക്കുന്നു അതാ എന്നൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷെ നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ അതിനെന്താ ഒരു രസം അല്ലേ? അപ്പൊ എന്താ നമ്മുടെ ഇതിനകത്തെ മുഴുവൻ ഞാൻ മുഖത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇത് നമുക്ക് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം അപ്പം നമ്മൾ ഈ കണ്ണിന് താഴെ ഇട്ടതും ഇത് കഴുകുമ്പോൾ തന്നെ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അപ്പൊ കഴുകി കളഞ്ഞിട്ട് വരുമ്പോഴുള്ള ആ മുഖത്തെ ആ എന്താ പറയുന്ന ഒരു വെട്ടം, നല്ല എന്താ നല്ല ബ്രൈറ്റ്നെസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അപ്പൊ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഫേസ് ഒക്കെ കഴുകിയിട്ട് വരാം.
അപ്പൊ ഞാനത് പതിനഞ്ച് മിനിറ്റ് നേരം ഫേസിൽ വെച്ചിരുന്നു. ഇപ്പൊ എന്താ ഫേസിലെ മാറ്റം നിങ്ങൾ നോക്കിക്കേ, നോക്കിക്കേ, കണ്ടോ? നന്നായിട്ട് അടിപൊളി വെളുപ്പല്ലേ നോക്കിക്കേ. അപ്പൊ നിങ്ങളിപ്പൊ പറയും വെളുത്തവര് ചെയ്തു കഴിഞ്ഞാല് എന്നാ അങ്ങനെയാ അങ്ങനെയാന്നൊക്കെ പറയും. പക്ഷെ അങ്ങനല്ല, ദാ കറുത്തവര് ചെയ്തു കഴിഞ്ഞാല് പെട്ടെന്നറിയാനായിട്ട് പറ്റും. കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കും നമ്മുടെ ഫേസ്. അപ്പം കണ്ടോ, അപ്പൊ പെട്ടെന്ന് നമുക്കിപ്പം എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലൊക്കെ ഇത് ചെയ്തിട്ട് പോകാം. പിന്നെ നമുക്ക് ചിലപ്പോൾ തോന്നത്തില്ല നമ്മുടെ ഫേസ് ഇച്ചിരിയും കൂടെ ഒന്ന് വെളുത്തിരുന്നാൽ കൊള്ളാം. എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുഖം പെട്ടെന്ന് കരിവാളിച്ചതൊക്കെ പോലെ ഇരിക്കും. അപ്പം ഞാൻ വന്നിട്ട് ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പാക്ക് എടുത്തിട്ട് അങ്ങ് ചെയ്യും. ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും, അയ്യോ ഫേസിൽ നല്ല മാറ്റം ഉണ്ടല്ലോ, അപ്പൊ വെയിലും ഉണ്ട്, എൻ്റെ കരുവാളിപ്പൊക്കെ നന്നായിട്ട് മാറി പോയിന്ന് തന്നെ നമുക്ക് തോന്നും. മനസ്സിലായോ? അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.